പാലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നായർ കൾച്ചറൽ സൊസൈറ്റിയുടെ പുതിയ ആസ്ഥാന മന്ദിരം തുറന്നു. ഇരുപത് വർഷത്തിലേറെയായി കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ, സാമുദായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റിയുടെ ആസ്ഥാന മന്ദിരം മുക്കാലിക്കുന്നിൽ society president advocate K R Sreenivasan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങൾ ജനിച്ചു വളർന്ന പാലായിലെ നായർ സമുദായം അഭിമാനാർഹമായ നേട്ടങ്ങളാണ് കൈവരിച്ചിട്ടുള്ളത്. നായർ സമുദായ അംഗങ്ങളുടെ പുരോഗതി ലക്ഷ്യമിട്ടാണ് നായർ കൾച്ചറൽ സൊസൈറ്റി ഇരുപത്തിമൂന്ന് വർഷം മുൻപ് രൂപീകരിക്കപ്പെട്ടത്. നായർ യുവാക്കൾക്ക് വിവിധ കർമ്മ മേഖലകളിൽ വഴികാട്ടിയാവുന്നതിനും സഹായം ആവശ്യമുള്ളവർക്ക് ചികിത്സയ്ക്കും പഠനത്തിനുമെല്ലാം കഴിയാവുന്നത്ര സഹായം എത്തിക്കുകയുമാണ് കൾച്ചറൽ സൊസൈറ്റിയുടെ ലക്ഷ്യം. സൊസൈറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിനായി പാലാ നഗരസഭാ അതിർത്തിയിൽ പന്ത്രണ്ടാം മൈൽ മുക്കാലിക്കുന്നിൽ അൻപത്തിയഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു. സൊസൈറ്റി അംഗങ്ങളുടെയും അഭ്യുദയകാംക്ഷികളുടെയും ആത്മാർത്ഥമായ പരിശ്രമത്തിലൂടെ നിർമ്മാണം പൂർത്തിയാക്കിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ് ചൊവ്വാഴ്ച നടന്നത്. മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് യൂണിയനും നായർ കൾച്ചറൽ സൊസൈറ്റിയും പരസ്പരം സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം society president advocate K R Sreenivasan നിർവഹിച്ചു.
ഈ കെട്ടിടത്തിന്റെ ഏഹ്, നിർമ്മാണം ഭരണസമിതി നേരിട്ട് നടത്തിയതാണ്. ഇതിന്റെ മനോഹരമായ രൂപകൽപ്പന നടത്തിയത് ശ്രീ യദു മോഹൻദാസ് തൊടുപുഴ അവരുടെയും ഞങ്ങൾക്ക് വേണ്ടി നമ്മളുടെ അംഗമായ നമ്മൾക്ക് വേണ്ടി നമ്മുടെ അംഗമായ ശ്രീ കൃഷ്ണപ്രസാദ് വിത്ത് വിസ്മയ ബിൽഡേഴ്സ് ഇതിന്റെ നിർമ്മാണ നിർവഹണവും നടത്തുകയും സൊസൈറ്റിക്ക് ആവശ്യമായ ഉപദേശവും സഹായവും നൽകിയ ഈ രണ്ടു പേരോടും ഞങ്ങൾക്കുള്ള നന്ദി അകൈതവമാണ്. അവരോട് ഞങ്ങളുടെ നന്ദിയും കടപ്പാടും പ്രത്യേകം അറിയിക്കുന്നു. ശ്രീ പൂർണ്ണശ്രീ ഗോപിനാഥൻ നായർ ഒരവസരത്തിൽ പറഞ്ഞതുപോലെ, കഴിഞ്ഞ ഇരുപത് വർഷമായി എല്ലാവരും ഒരേ മനസ്സോടെ യോജിച്ച് നിന്നത് ഒരു പ്രധാന കാര്യമാണെന്നും, ശ്രീ ഉണ്ണി അശോക ഒരു പൊതുയോഗത്തിൽ പറഞ്ഞതുപോലെ നായർ സൊസൈറ്റിയുമായി നാളിതുവരെ യാതൊരു തർക്കവുമില്ലാതെ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതും പ്രത്യേകം പ്രത്യേകം എടുത്തു പറയേണ്ട സംഗതിയാണ്.
ശ്രീലത രാജ്മോഹൻ നായർ, ശോഭന നായർ, വിജയമ്മ ഗോപിനാഥൻ നായർ, കെ പി രാധമ്മ എന്നിവരും ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനത്തിൽ പങ്കുചേർന്നു. Secretary Rajeevan Nair T N report അവതരിപ്പിച്ചു. മുൻ പ്രസിഡന്റ് ഗോപിനാഥൻ നായർ ഫലകം അനാച്ഛാദനം ചെയ്തു. പാലാ മുനിസിപ്പൽ കൗൺസിലർ ലിസിക്കുട്ടി മാത്യു, സൊസൈറ്റി മുൻ president doctor K N Muraleedharan Nair, മുൻ president P V Unnikrishnan Nair, vice president Mahal Mohan, joint secretary Shaji Mon, treasurer Sajan Edacheril, മുൻ സെക്രട്ടറി അനിൽ സരയു തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ, സാമുദായിക മേഖലകളിൽ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടത്താനുള്ള നായർ കൾച്ചറൽ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ടാണ് പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സാധുജന വിദ്യാഭ്യാസം, ചികിത്സ, വീട് നിർമ്മാണം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകളിലുള്ള പദ്ധതികളാണ് സൊസൈറ്റി രൂപകൽപ്പന ചെയ്യുന്നത്. Starvision news, Pala.